പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളിൽ പ്രധാന പങ്കാളിത്തം വഹിക്കുന്ന കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതി ക്ഷേത്രം ഈ വർഷത്തെ ആറാട്ടുപുഴ പൂരത്തിൽ നിന്ന് പിന്മാറുമെന്ന് ക്ഷേത്രം സേവാ സമിതി അംഗങ്ങൾ യോഗത്തിൽ അറിയിച്ചു. ആറാട്ടുകടവ് അടച്ചുകെട്ടിയതിനാൽ ആണ് പിന്മാറ്റമെന്ന് ക്ഷേത്രം സേവാ സമിതി അംഗങ്ങൾ കൂട്ടിച്ചേർത്തു.
ഇവിടെ നിന്നും ആറാട്ട് പോകുന്ന കടലായി മനയിലെ സ്ഥലങ്ങൾ വിൽക്കുകയും അവിടെ മതിൽ കെട്ടി ബന്ധാവസ്ഥാക്കുകയും ആറാട്ടിനുള്ള സൗകര്യങ്ങൾ മുടങ്ങുകയും ചെയ്ത സാഹചര്യത്തിൽ കഴിഞ്ഞ വാവറാട്ടിന് ഈ പിഷാരിക്കൽ ക്ഷേത്രം ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവ് മേടിച്ചിട്ടാണ് ആറാടിയത്. അതിൽ വില്ലേജ് ഓഫീസർക്കും ചേർപ്പ് പോലീസ് സ്റ്റേഷനും തഹസിൽദാർക്കും കൂടിയിട്ടാണ് നടത്താനുള്ള ചുമതല ഏൽപ്പിച്ചേർന്ന്. അങ്ങനെയാണ് വാവറാട്ട് നടന്നത്. അതിൽ തന്നെ ഒരുപാട് കാശുകൾ ഞങ്ങൾക്ക് ചെലവായി. ഇനി ഇവിടുന്ന് എല്ലാ പ്രാവശ്യവും ഇതേപോലെ കാശ് കൊടുത്ത് നമ്മൾ ആറാട്ടിന് അവസരങ്ങൾ ഉണ്ടാക്കുന്നതിൽ പരം നമുക്ക് തുറന്ന് കിട്ടേണ്ട ഒരു ആവശ്യകതയാണ് ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത്.
ചരിത്രപ്രധാനമായ പെരുവനം ആറാട്ടുപുഴ പൂരത്തെ ഇത് സാരമായി ബാധിക്കുമെന്നും തന്ത്രി പറഞ്ഞു. ആറാട്ടുകടവിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തിയതിനാൽ പെരുവനം ആറാട്ടുപുഴ പൂരത്തിൽ നിന്നും ഈ വർഷം പിന്മാറുകയാണെന്ന് പിഷാരിക്കൽ ക്ഷേത്ര തന്ത്രി, ക്ഷേത്ര സമിതി എന്നിവർ പറഞ്ഞു.
അതുവരെ നമുക്ക് അവിടെ ചെന്ന് കാണുന്ന സമയത്ത് ഈ വഴി പൊതുവല്ല, അല്ലെങ്കിൽ ഭഗവതിക്ക് പോകാനുള്ള വഴിയല്ല എന്നുള്ളത് അവരുടെ സ്വകാര്യ സ്വത്താണ് എന്നുള്ളത് നമ്മൾ അറിയണില്ല. ഈ നാട്ടുകാർക്ക് ഒരൊറ്റ ആൾക്കറിയില്ല, എനിക്ക് പോലും അറിയില്ല. അതിന് ശേഷമാണ് കിഴോട്ടുകരക്കാരുടെ മാത്രമായിട്ടുള്ളൊരു ഭൂമിയിൽ അവരുടെ സ്വകാര്യമായിട്ടുള്ള വഴിയാണെന്ന് പറയുമ്പോൾ നമുക്കത് അടച്ചു കെട്ടുമ്പോൾ നമുക്ക് ഭഗവതിക്ക് പോകാൻ ഈ 1442-ാമത്തെ കൊല്ലം വരെയുള്ള ആചാരാനുഷ്ഠാനങ്ങൾക്കാണ് ഒരു വിഘാതം വരണത്. അപ്പം അത് നമുക്ക് തുടർച്ചയായിട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല വെച്ചാൽ അതൊരു ആചാരാനുഷ്ഠാനത്തിന് ഒരു വിരുദ്ധമാവും എന്നുള്ളൊരു ചിന്താഗതിയാണ് നമുക്ക് എല്ലാവർക്കും വരണം.
പിഷാരിക്കൽ, ഊരകം എന്നീ ഭഗവതിമാർ ആറാടുന്ന കടലായി കടവിലേക്കുള്ള വഴിയിൽ സ്ഥല ഉടമ പടികൾ സ്ഥാപിച്ച് പൂട്ടി. ഹൈക്കോടതി അനുമതിയിലാണ് കഴിഞ്ഞ കൊല്ലം വാവാറാട്ട് നടത്തിയത്. 1421-ാം കൊല്ലമായി തുടരുന്ന ആറാട്ട് ഇനി മുടങ്ങുമെന്ന ആശങ്കയുണ്ട്. ദേവസംഗമത്തിന്റെ ഭാഗമായി പിഷാരിക്കൽ ഭഗവതിക്കും ഊരകം അമ്മത്തിരുവടിക്കും ഈ കടവിൽ 3 ആറാട്ടുണ്ട്. ആറാട്ട് നടത്താൻ വാക്കാലല്ലാതെ രേഖാമൂലം കൊച്ചിൻ ദേവസ്വം ബോർഡ് അനുമതി നൽകിയാൽ മാത്രമേ പൂരം നടത്താൻ കഴിയൂ.
ഈ നിത്യമുള്ള ദർശനം മുടങ്ങുമെന്നായപ്പോൾ സങ്കടത്തോടുകൂടി ഊരകത്തമ്മരുടിയുടെ മുമ്പിൽ വെച്ച് കരഞ്ഞു പ്രാർത്ഥിക്കുകയും പെട്ടെന്ന് ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ഈ കന്യകയെ അപ്രത്യക്ഷമാവും. ഈ അപ്രത്യക്ഷമായപ്പോൾ ഈ കന്യകയെ തെരഞ്ഞ ആളുകളുടെ ഉള്ളിൽ അടുത്തേക്ക് ഭഗവതിയുടെ അടുത്തുനിന്നൊരു അശരീരി വന്നു എന്ന് പറഞ്ഞത് എന്നോട് ലയിച്ചു. ആളെ ആട ഉടയാടകളും ആഭരണങ്ങളും എടുത്ത് തൃപ്പടിമ എടുത്തു കൊണ്ട് പോയിക്കൊള്ളാനും വർഷത്തിലൊരിക്കൽ അവിടുത്തെ കന്യകയായി കീഴോട്ടുകര മനക്കിലേക്ക് ഞാൻ വന്നോളാന്നും അതുവരെ ഈ മനയിൽ ആരും അവിടെ വന്ന് ദർശിക്കാൻ വരേണ്ടതില്ലെന്നും.
അങ്ങനെ പറഞ്ഞ് ഭഗവതിയെ വർഷത്തിലൊരിക്കൽ കടലായി മനക്കാർ വന്ന് ക്ഷണിച്ചതിനെ തുടർന്നാണ് കടലായി മനക്കൽ നമ്മുടെ തറയ്ക്കപ്പൂര ദിവസം രാത്രി കന്യകയായിട്ട് വരുന്നത്. അതടക്കം മുടങ്ങാനുള്ള സാഹചര്യമാണ് ഇപ്പം ഉണ്ടായിട്ടുള്ളത്.
പെരുവനം ആറാട്ടുപുഴ പൂരത്തിന്റെ ഭാഗമായി 9 ക്ഷേത്രങ്ങളിൽ പിഷാരിക്കൽ ഭഗവതിയുടെ ആറാട്ടുണ്ട്. വിഷഹാരിണി എന്ന് വിശേഷമുള്ള ഭഗവതി ആറാടിയ ശേഷമേ മന്ദാരക്കടവിലെ പ്രസിദ്ധമായ ആറാട്ടിൽ മറ്റ് ഭഗവതിമാരും ആറാടൂ. പിഷാരിക്കൽ ഭഗവതിയുടെ പൂരം മുടങ്ങിയാൽ അത് ദേവസംഗമത്തിനെ സാരമായി ബാധിക്കും. തന്ത്രി കരോളിൽ എളവണ്ണ ആര്യൻ നമ്പൂതിരി, സി മുരാരി സേവാ സമിതി president K Sivadas, secretary M Narayanan, Kadalayikkadavu സംരക്ഷണ സമിതി കൺവീനർ ഐച്ചിയിൽ രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.